Hi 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 hi.
Hi.
ഇവിടെ നിന്ന് കാണിക്കുക.
ഒരു കൂട്ടം.
ദേ ഈ കേക്ക് കാണിക്കുന്ന ചേച്ചി.
മാധവ്.
കേക്ക് കാണിക്കാം. കണ്ടോ കണ്ടോ,
Hi hi hi.
കുറെ പേരുണ്ട്. അപ്പൊ ഞങ്ങള് ചേട്ടന്റെ ബർത്ത്ഡേക്ക് ഒരു ചെറിയൊരു സെലിബ്രേഷൻ, എല്ലാവരും ചേട്ടന്റെ കൂടെ നിന്ന് സഹകരിച്ചവരാണ് ഇലക്ഷൻ സമയത്ത്. അപ്പൊ ചേട്ടൻ ഇവിടെ ഇല്ലാത്തപ്പോഴും നമുക്ക് ആ ഒരു പ്രസൻസിന് വേണ്ടിയാണ് ഞങ്ങള് മാധവനെ വിളിച്ചത് കേട്ടോ. ഏ ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കേക്ക് കണ്ടേ, കേക്ക് കണ്ടേ.
Cake cake cake.
Okay, അത് ഗുലാബ് ജാം കേക്കാണ്, ചെറിയ കേക്കാണ്.
gulab ജാമാണ്.
അപ്പൊ ഞങ്ങള് കട്ട് ചെയ്യാണ് കേട്ടോ. ഏ
മാധവേ മോനെ.
ഓക്കെ, അപ്പൊ എന്നാ ഇതാക്കാം, കട്ട് ചെയ്യാം.
ആ മാധവ, ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാണേ.
വാ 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 വാ,
കട്ട് ചെയ്യണേ.
Okay okay
മോനെ പിടിച്ചത്. ആ okay, thank you.
okay.
Happy birthday Suresh ഏട്ടാ, happy birthday Suresh ഏട്ടാ, happy birthday to you.
Birthday to you, happy birthday, happy birthday to Suresh Suresh ചേച്ചി. മാധവേ കൊടുത്തിട്ടുണ്ടേ മാധവനെ.
മാധവന് മാധവന്. Oh, thank you so much, thank you my dear, love you, bye bye bye. ഏതായാലും മാധവനെ നമുക്ക് ഉടനെ തന്നെ നമ്മുടെ സിനിമയിൽ ഓൾറെഡി അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത് ഉടനെ തന്നെ റിലീസാവും. അപ്പം മാധവനൊപ്പം ഇനി നമുക്ക് അടുത്ത സെലിബ്രേഷൻസിനൊക്കെ നമുക്ക് കൂടാന്ന് വിചാരിക്കണം. ഏതായാലും സുരേഷ് ചേട്ടന് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ കിട്ടട്ടെ. നമ്മളോടൊപ്പം നമ്മളോട് സ്നേഹമുള്ളൊരു ചേട്ടനാണ്. ഒരു സിനിമാ നടൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യ സ്നേഹി, നല്ലൊരു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ്. അപ്പം നിങ്ങളെല്ലാവരും ചേട്ടൻ്റെ സക്സസിന് വേണ്ടിയിട്ട്, വിജയത്തിന് വേണ്ടിയിട്ടൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അതിന് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. എല്ലാവർക്കും നന്ദി. Thank you so much.